എന്റെ താമനാക്ഷം പിള്ള ചേട്ടാ കോശിയുടെ ഹോട്ടൽ ബില്ല് കൊടുക്കാൻ വേറെ മാർഗില്ലാത്തത് കൊണ്ടാണ് എന്നോടൊന്നും തോന്നരുത് റെസ്റ്റോറൻ്റിൽ ഒന്ന് ചാല് വായിക്കഴിഞ്ഞാൽ ഇത് തിരിച്ചെടുത്തിട്ട് കൂട്ടത്തിൽ ഒരു അഞ്ചു പവന്റെ വേറൊന്നും ആയിട്ട് അതുവരെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് കരുതി കാണാൻ ഭംഗി കുറവൊന്നുമില്ലട്ടാ ദയവി ഇത് ചെണ്ട കൊട്ടി ഉണ്ണി അറിയിക്കരുത് ചെണ്ട വിദ്വാനായത് കൊണ്ട് പറഞ്ഞതാ

എന്റെ കാര്യം തൽക്കാലം സുന്ദര ഞാൻ വിചാരിച്ചു വിളാരണ്ട് പൊക്കി കൊണ്ടുപോയി നീന്ത വിളിച്ച് ഓ അത് ശരി നിന്നെ നിന്നെവിടെ തല്ലേ ഇങ്ങോട്ട് മാറിയേ ഇത് കൊണ്ട സ്ഥിരം പങ്ക്യാ നീ എന്തിനാ അവനെ അടിച്ചത് ഇവനെ അമ്മയുടെ വയറ്റിൽ പിറക്കാതെ പോയെങ്കിലും എന്റെ അച്ഛൻ്റെ ഇനി ഇവനെ തല്ലിയോ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ തരും ഞാൻ തന്നെ നിനക്കെന്താ എന്നിട്ട് ഞാൻ നിന്നെ പോലീസം ഞാൻ എന്താ അവൾക്ക് മലയാളം മനസ്സിലാവും ഉദ്ദേശിക്കുന്ന പതക്ക ഇതാണോ അത് സോറി ഇതാണ് വണ്ടി ഭാഗ്യം അവര് നമ്മളെ കണ്ടില്ല എന്താ തരി എന്താ കൈമൾ സാർ ഒന്നുമില്ല കൊറേ കാലമായോ കണ്ടിട്ട് ഒന്ന് ഷേക്കൻഡ് തന്നെ പോവാന്ന് വരും ഹലോ

सर। सर। <laughs> ൂ ഇത് എത്രയോ കേട്ട് താഴംിച്ച മക്കളെ പലനാൾ കള്ളന്ന് ഒരു നാൾ പിടിക്കും ഒന്നാം പ്രതി ശരിക്കും ചായക്കട കൃഷ്ണ പിള്ളയ കുറച്ച് നേരുന്നതേ ഉള്ള മനുഷ്യനായിരുന്നു നിങ്ങളൊക്കെ കൂടെ കൂട്ടിയിട്ടായിരിക്കും അയാളും ഫ്രോഡ് ആയത് എനിക്കിത് മതി അപ്പോഴേ ഇനി വണ്ടി വിടുന്ന അനങ്ങിണങ്ങി ഞാൻ തന്നെ വിചാരിക്കണം ഞാൻ വിചാരിക്കണമെങ്കിൽ ഞാൻ തന്ന ലോൺ ഒരാഴ്ചക്കകം പലിശം തിരിച്ചു തരണം അണ്ടർസ്റ്റാൻഡ് െ അവര് കൈ കിട്ടിയേ അയ്യോ അവള് പോയി കാണും അതെ ഞാനൊരു സത്യം പറയട്ടെ അവള് ശരിക്കും മുറിയക്കാരിയല്ല അവള് തനി എന്നെക്കുട്ടി സത്യം തുറന്ന് പറയുന്ന പാവ ഇവളോ എടാ ഇവളേതോ ഭീകര സംഘടനയിൽ ആണോ ഇവൾക്ക് കരാട്ട കുങ്കിയായിരിക്കും നമുക്ക് ഇവളെ കെട്ടിയിട്ടിട്ട് സംസാരിക്കാം കണ്ട ഹാൻഡ്സ് അപ്പ് എടേ കേട്ടിട്ടുള്ള ആൻസർ പറയ്ണ്ട് സോറി നീ എന്താ ഈ കാണിക്കുന്നത് വേറെ വല്ല ആയുധമുണ്ടോ നോക്ക ഇതിനൊന്നും വിശേഷം പാടില്ല അരയിലുള്ള ബെൽറ്റ് ഓം പൊളിപ്പിച്ചണ്ടോ ആക്കറിയാം എന്താടി ഇവിടെ ايه ക്യാ है നീ അവിടെ കേട്ടോ എന്താണ് ചോദിച്ച കുട്ടി എന്തു പറയാനാ ഇവിടെ എന്തു തടയുന്നണ്ടടാ ഈശരാ ഈർക്കിളി പറക്കോ അതേ യലസ് ആയിക്കി യലസ് ആ യലസ ഹാ ഇന്നി പറ ും നീ ആരാകുന്നു നീ കണ്ണു തുറപ്പിക്കല്ലേ കണ്ണു കുത്തിൽ നിനക്കറിയോ നിന്റെ ഉടത്തോണ്ടി അയ്യോ സുന്ദര നീ വല്ലാതെ പേടിച്ചിരിക്കുന്നു ഞാനില്ലേ ധൈര്യ തൂക്കും കൊണ്ട് ആരെ കൊല്ലാനാണ് ഈ നീ നടക്കുന്നത് അത് പറയാതെ നിന്നും വിടില്ല മുഖ്യമന്ത്രി പത്രത്തിൽ ഞാൻ ഇന്നത്തെ പത്രം അഞ്ചാറ് ടുത്തുള്ള ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു കേട്ടു രണ്ടു ദിവസം മുമ്പ് ഇവളെന്നോട് ഷിപ്പിയാഡ് അംബ്രാന്താന്ന് ചോദിക്കുകയും ചെയ്തു അതെന്തിനാണ് ഈ എന്തിനാടി എന്തിനാണ് ഈ ഷിപ്പിയാഡ് അംബ്രാന്ത

എന്താ അറിയണ്ടേ ഒരു തോക്കുമായി ഞാൻ നടക്കുന്നത് എന്തിനാണെന്ന് അറിയണം അല്ലേ കൊല്ലാൻ തന്നെയാ മറ്റാരെയല്ല എന്നെ തന്നെ മരണക്കിടക്കേൽ വെച്ചാണ് വസുന്ധര എന്റെ അമ്മ എന്റെ അച്ഛൻ ആരാണെന്ന് ഞെട്ടിപ്പിക്കുന്ന രഹസ്യം എന്നോട് പറഞ്ഞത് ഒറീസയിൽ നിന്നെത്തി ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു ഒടുവിൽ അച്ഛൻ എവിടെയാണെന്ന് ഞാൻ കണ്ടെത്തി ഇനി എനിക്കറിയേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ ഒന്നുകിൽ അയാൾ എന്നെ സ്വന്തം മകളായി സ്വീകരിക്കണം അല്ലെങ്കിൽ അച്ഛന്റെ മുന്നിൽ വെച്ച് തന്നെ ആ തോക്ക് വെച്ച് എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും എനിക്കാരും സ്വന്തം പറയാൻ ഒരു പുളിക്കൂടി പോലും ഇല്ല എനിക്ക് അങ്ങനെ പറയരുത് ഞങ്ങളുണ്ട് വസന്തയുടെ കൂടെ പക്ഷെ ഒരു കാര്യം എനിക്കറിയണം ആരാണ് ക്രൂരൻ ശ്രീധരൻ ശ്രീധര കൈമൾ മഹാലക്ഷ്മി ബാങ്കിന്റെ കൊച്ചി മാനേജർ ശ്രീധര കൈമൾ തൽക്കാല തോക്ക എവിടെയെങ്കിലും ഒളിപ്പിച്ച് വയ്ക്കണം ഒരു ദുർബല നിമിഷത്തിൽ അവൾക്ക് എന്തെങ്കിലും തോന്നിയ കൈമളിന്റെ കാര്യം ക്ലോസ് ആവും നമ്മളടുത്തേക്ക് കൊണ്ടുവന്ന പിന്നെ മഹാലക്ഷ്മിയാണ് നമ്മളെ നാട്ടുകാരെ മുമ്പിൽ വെച്ച് നാണം കെടുത്തി ആർ സി ബുക്കും കൊണ്ടുപോയ ചെറ്റ കൈമൾ തന്നെ ആർ സി ബുക്കും ലോണും പാസ്സാക്കി തരും എങ്ങനെ നമ്മൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഈ ജാരസന്ധതി കഥ ലോകം മുഴുവനും പാട്ടാക്കുന്ന പാട്ടാക്കുന്നോട് പറയും ഏ അതൊക്കെ മോശമല്ലേ ഒരു മോശമില്ല ഇല്ല മകളെ അച്ഛനെ നമ്മൾ ഈ കളി തുടരുന്നു ആ കുട്ടി അറിഞ്ഞാലോ ഒന്നും അറിയില്ല ഒരു ഒരു കളി മറ്റോടത്തെ പരിപാടി കാണിക്കരുത് എന്നെ എന്തിനും ഇങ്ങോട്ട് കൊണ്ടുവന്നത് മൊബൈൽ ഫുഡ് ആൻഡ് കൊടുത്തോളാം പറഞ്ഞു എന്നെ ഹോട്ടലിൽ ആക്കിയിട്ട് ദിവസം മൂന്നായി ഒന്നങ്ങൾ തിരിഞ്ഞു നോക്കിയാ അവസാന ഹോട്ടലിൽ ബില്ല് പേ ചെയ്യാൻ നാൽപ്പത്തഞ്ച് കിലോ മാവിന്റെ പൊറോട്ട ഒറ്റയടിക്ക് നിന്ന് ഇനി അടിച്ചു കൊടുത്തോട്ടെ ഞാൻ പോന്നത് അങ്ങനെ ഒരു കല എന്റെ കയ്യിലില്ലായിരുന്നു ഞാൻ എന്ത് ചെയ്യുവായിരുന്നു തീരുമാനിച്ചോളാം ഞാൻ ഇവിടെ വേണോ വേണ്ടെന്ന് ഞാൻ പൊറോട്ട അടിച്ചു കൊടുത്ത ഹോട്ടലിലായി എന്റെ അടി കണ്ട് അവടെ തുടരാൻ താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചിരിക്കുക തീരുമാനം എടുക്കരുത് ഒരു ടു ത്രീ ഡേയ്സ് അതിനുള്ളിൽ എല്ലാം ശരിയാവും ഉറപ്പാണോ ഒന്ന് പറഞ്ഞോളാ ഞാൻ പറഞ്ഞു കൊടുക്ക അയ്യോ കോശി ചടയെന്നൊരു തീരുമാനം എടുക്കരുത് ഒരു ടൂ ത്രീ ഡേയ്സ് അതിനുള്ളി എല്ലാം ശരിയാകും അതേ ഉള്ളു ഇപ്പൊ എന്റെ കയ്യില് കോശി ധൈര്യ ഇട്ടിരിക്കാ ഞങ്ങളൊക്കില്ലേ കോശിന് ഞങ്ങളുടെ കൂടെ കൊടുന്നു ഇതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിട്ട് കോശിക്ക് നല്ല അടിപൊളി ചെലവേ ചിച്ച്